ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി അടൻ്റെ റെസിപ്പി ആയിട്ടോ കേട്ടോ. അപ്പോൾ അട എന്ന് പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരം സ്നാക്കായിട്ടും അല്ലാണ്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. യൂസ് മീൻസ് നമുക്ക് ഉപ കഴിക്കാൻ പറ്റും. എപ്പം വേണമെങ്കിലും കഴിക്കാം. ഗസ്റ്റ് വരുമ്പോഴും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ നമുക്ക് ഉണ്ടാക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയും കൂടി കേട്ടോ. ഇത് ചില ആൾക്കാർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. നമ്മളിതാ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങയിൽ ചിരവി വെച്ച തേങ്ങയിലേക്ക് നമ്മൾ ശർക്കരയും അതുപോലെ തന്നെ എന്താ പറയുക ഏലക്കാൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്തിനാ അങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ നമ്മളിത് ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ടാണ് അത് കുറച്ച് കട്ടായി കിടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളടുത്ത് അല്ലാണ്ട് റോ ആയിട്ട് അല്ലാണ്ട് ഇങ്ങനെ റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങളാണെങ്കിൽ ഇത് വറുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ ചാനലുണ്ട്, കയറി കാണാൻ മറക്കരുതേ. ആ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ലേശം നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ഈ തേങ്ങയും ശർക്കരയും നല്ല അതുപോലെ തന്നെ ഈ എന്താ പറയുക ഈ ഏലക്കായൻ്റെ പൊടി ഉണ്ടല്ലോ അതും കൂടി പൊടിച്ച് വെച്ച് നമ്മൾ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം എപ്പം മധുരമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു പിഞ്ച് ഉപ്പിടുന്നത് നല്ലതാട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഇത് ഓവർ വറുത്തിട്ട് ഇങ്ങനെ ഒരു കല്ല് പോലെ ആവരുത്, നല്ല സോഫ്റ്റായിട്ട് നിൽക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി പറഞ്ഞാൽ, സോറി കൺസിസ്റ്റൻസി. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതായത് മുന്തിരി, അണ്ടി, ബദാം ഇതൊക്കെ ക്രഷ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആട്ടയും മൈദയും കൂടി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുന്നതേ ഉള്ളൂ. കുഴച്ചതിന് ശേഷം പരത്തിയെടുക്കുക. പിന്നെ ആട്ടയും മൈദയും കൂടി എടുക്കുന്നെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തിന് നല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം ഇതുപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു കൂട്ടുണ്ടല്ലോ മസാല, ആ ഒരു മസാല അറിയത്തില്ല, ആ ഒരു തീന്, ഞങ്ങളെ ഇവിടെ നാട്ടിലേക്ക് തീന് എന്നാട്ടോ പറയാ, ആ ഒരു സാധനം നമ്മളെന്താക്കി ഇതിൻ്റെ ഇടയിൽ നടുവിലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് റാപ്പ് ചെയ്യുക. എന്നിട്ട് റാപ്പ് ചെയ്തതിന് ശേഷം അത് ഇങ്ങനെ മടക്കിയതിന് ശേഷം എന്താ പറയുക ആ ഒരു സൈഡിലുണ്ടല്ലോ ഒരു ഡിസൈൻ ഉണ്ടല്ലോ അതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എനിക്ക് കറക്റ്റ് അതിനെ പറ്റി അറിയില്ല പറയാൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ ജസ്റ്റ് മടക്കി മടക്കി കൊടുക്കുക. ഇനി അങ്ങനെ അറിയില്ലാണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി ഉരുണ്ടിട്ടോ പെരണ്ടിട്ടോ എന്ത് വേണേലും ആക്കിക്കോ. അങ്ങനെ കുറേ എണ്ണം ആക്കി അവിടെ വെച്ചതിന് ശേഷം നമ്മളൊരു കടായിലേക്ക് അത്യാവശ്യം ഓയിൽ ഒഴിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് ഓയിൽ ആവശ്യമില്ല, നമ്മൾ കുറച്ച് ഓയിൽ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. കുറച്ച് പറഞ്ഞാൽ ഒരു രണ്ടെണ്ണം ഇട്ട് പൊരിക്കാൻ പറ്റിയ രീതിയിൽ കുറച്ച് ഓയിൽ. ഈ ഹോട്ടലൊക്കെ കാണില്ലോ കണ്ടമാനം ഓയിൽ ഒഴിച്ചിട്ട് എന്താ പറയുക നല്ല മുക്കി പൊരിക്കില്ലേ, പക്ഷേ അത് ഭയങ്കര ഹെൽത്തിന് കേടാട്ടോ. ഇങ്ങനെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടെടുക്കണ ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ രണ്ട് ഭാഗത്തുള്ള ആ ഒരു ഓയിലുണ്ടല്ലോ അതിലേക്ക് തന്നെ തിരിച്ച് പോയിക്കോളൂ. പിന്നെ അത് പോരാത്തതിന് നമ്മൾ ഈ ഓട്ടോട്ടുള്ള കയ്യിലുണ്ടല്ലോ, നമ്മൾ ഓട്ടക്കോരി എന്ന് പറയും, നിങ്ങളെന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
നമ്മളിവിടെ കോഴിക്കോട്ടുകാർ ചിലർ ഓട്ടക്കോരി എന്ന് പറയും. അപ്പോൾ ഓട്ടക്കോരി വെച്ചിട്ട് നമ്മളിങ്ങനെ കോരി എടുക്കുമ്പോൾ ഇങ്ങനെ രണ്ട് കുടയിലൊടിഞ്ഞാൽ തിരിച്ച് ഓയിൽ അതിലേക്ക് തന്നെ പൊയ്ക്കോളും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പേപ്പറോ ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ടുള്ളൊരു പാത്രത്തിലേക്കാണ് നമ്മളിത് കോരി മാറ്റി വെക്കുന്നത്. അതാകുമ്പോൾ ഉള്ളൊരു ഓയിലും കൂടി അതിലേക്ക് അബ്സോർബ് ആയിക്കോളും. അങ്ങനെ ആകുമ്പോൾ പിന്നെ തീരെ നമുക്ക് ഓയിൽ ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിച്ച് നമ്മളെ അടിപൊളി അട ഇവിടെ റെഡി ആക്കി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഗൈസ്. പഞ്ചസാരയിൽ വേണ്ടിയവർക്ക് ഉണ്ടാക്കാം, ശർക്കരയിൽ ഉണ്ടാക്കാം. പഞ്ചസാരയിൽ ഉണ്ടാക്കാത്ത കുറച്ചും കൂടി ഹെൽത്തി ആയിക്കോട്ടെ വെച്ചിട്ടാണ്. ഇതാ ചൂടോട് കൂടിയിട്ടുള്ള ഈ ഇതുണ്ടല്ലോ, അങ്ങനെ മുറിച്ചെടുക്കുമ്പോഴുള്ള ഇത് കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരോടും പറയുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും റെസിപ്പീസോ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യുക. അത് നമ്മൾ തിരിച്ചും വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.